കോൺഗ്രസിനെ ഞെട്ടിച്ച് മൂവർ സംഘം. പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയെ പിടിച്ചുകുലുക്കിക്കൊണ്ടാണ് അവർ പണി തുടങ്ങിയത്. നാളെ അടിയന്തര ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഇനി രാഹുലും പ്രിയങ്കയും സോണിയാഗാന്ധിയും അടക്കമുള്ളവർ പാർലമെന്റിലേക്ക് കാലുകുത്തുകയുള്ളൂ. അല്ലാത്തപക്ഷം വീണ്ടും സഭ സ്തംഭിപ്പിച്ച് നിർത്തേണ്ടി വരുമെന്നുള്ളതിനാൽ മാത്രമാണ് പുതിയ നീക്കുപോക്കുകൾക്ക് പാർലമെന്റിന് പുറത്ത് കളമൊരുങ്ങുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പിന്നാലെയാണ് കോൺഗ്രസിന്റെ നില അല്പം കൂടി പരുങ്ങലിലായത്. ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള മുന്നേറ്റത്തിന് ഇടി വന്നിരിക്കുന്നു എന്ന് ഇന്ത്യ മുന്നണി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഇവിടെ മഹാരാഷ്ട്രയിൽ വിജയിക്കുക എന്നത് കോൺഗ്രസിന് ഒരു പിടിവള്ളി ആയിരുന്നു എങ്കിലും അവിടെയും തകിടം മറിയുന്ന കാഴ്ചയാണ് കാണാനായത്. ദേശീയ വിഷയങ്ങളെ മാത്രം എടുത്തു കാണിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് കൊണ്ട് പ്രാദേശിക വിഷയത്തെ ചൂണ്ടിക്കാണിക്കാൻ തീർച്ചയായിട്ടും കോൺഗ്രസ് മറന്നു എന്നോ അല്ലെങ്കിൽ ദേശീയ നേതാക്കളെ മാത്രം നോക്കി ഇരുന്നു കൊണ്ട് താഴെ തട്ടിൽ നിന്നും പണി തുടങ്ങിയില്ല എന്ന വിമർശനങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഖാർഗെ പോലും ഉയർത്തിക്കാണിച്ചത്. ഇത്തരമൊരു അവസരത്തിൽ പാർലമെന്റിൽ സഭാ സമ്മേളനത്തിലും ഇനി ജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ മാത്രം എടുത്തുയർത്തി കാണിച്ചാൽ മതി എന്നാണ് ശരത് പവാറും മമതാ ബാനർജിയും ഇടതു പാർട്ടികളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അദാനി വിഷയം മാത്രം പറഞ്ഞ് സഭ സ്തംഭിപ്പിക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും അത് മോദിക്ക് ഒളിച്ചോടാനുള്ള ഒരവസരമായി മാറുമെന്നും ഇതേ സംഘം പറയുമ്പോൾ തൽക്കാലം അത് രാഹുലിനനുസരിച്ചേ മതിയാകൂ. അതുകൊണ്ടുകൂടിയാണ് പാർലമെന്റിന് പുറത്ത് അടിയന്തര യോഗം ചേരാനായി തീരുമാനിക്കുന്നതും. തുടർച്ചയായ പാർലമെന്റ് സ്തംഭനത്തിൽ ഇന്ത്യ സഖ്യത്തിൽ അതൃപ്തി പുകയുകയാണ്. തൃണമൂൽ കോൺഗ്രസിനും ശരത് പവാർ NCPക്കും ശേഷം ഇടതു പാർട്ടികളും സ്തംഭനത്തിൽ ആശങ്ക രേഖപ്പെടുത്തി രംഗത്തെത്തിയതോടെയാണ് സഖ്യത്തിൽ അതൃപ്തി രൂക്ഷമായത്. തുടർച്ചയായ പാർലമെന്റ് സ്തംഭനങ്ങൾ കേന്ദ്ര സർക്കാരിന് സങ്കീർണമായ പല വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ സഹായിക്കുമെന്നാണ് ഇടതു പാർട്ടികളുടെയും നിലപാട്. അതുകൊണ്ട് ഈ രീതി മാറ്റണമെന്നും മറ്റു വഴികൾ തേടണമെന്നും കോൺഗ്രസിനോട് ഇടതു പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്ത ദിവസം സഖ്യ നേതാക്കൾ യോഗം ചേർന്ന് പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്താണ് എന്ന് ചർച്ച ചെയ്യും. നേരത്തെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനെതിരെയും തൃണമൂൽ കോൺഗ്രസും NCP Sharad Pawar വിഭാഗവും രംഗത്തെത്തിയിരുന്നു. ഏതെങ്കിലും വിഷയത്തിൽ സഭ തടസ്സപ്പെടുത്തുന്നതിന് പകരം ജനങ്ങളെ ബാധിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുകയാണ് വേണ്ടതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുത്തത്. പാർലമെന്റിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഉപനേതാവ് കക്കോലി ഘോഷ് ദസ്തിദാറും പറഞ്ഞിരുന്നു. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന ജനങ്ങൾ അംഗീകരിക്കില്ലെന്ന തങ്ങളുടെ നിലപാട് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെ NCPയും അറിയിച്ചിരുന്നു. ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയങ്ങൾ ഉന്നയിക്കാനായി ഇന്ത്യ മുന്നണിക്ക് സാധിക്കുന്നില്ല എന്നാണ് NCPയുടെ പരാതി. പാർലമെന്റ് ശീതകാല സമ്മേളനം ആരംഭിച്ച ആദ്യ ആഴ്ച തന്നെ അദാനി വിഷയത്തിൽ ബഹളമായിരുന്നു. തുടർന്ന് പാർലമെന്റ് സ്തംഭിക്കുകയും പിരിയുകയും ചെയ്തു. ഇതുവരെയും കാര്യമായ ഒരു ചർച്ചയും പാർലമെന്റിൽ നടന്നതുമില്ല. ഇതോടെയാണ് സഖ്യകക്ഷികൾ കോൺഗ്രസിനെതിരെ രംഗത്തെത്തിയത്.